ഏട്ടാ, ഇന്ന് ശനിയാഴ്ച ആയിട്ട് ഓഫീസിൽ പോണോ?
എന്തുവാടാ മോനെ, കമ്പനി ലോഡ് വരുത്തില്ലേ? ഞാനില്ലാതെ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ നടക്കുന്നേ?
പിന്നെ ചേട്ടൻ്റെ കമ്പനി മാത്രമേ ഉള്ളൂ.
എടാ ഞാൻ പോയിട്ട് ഇപ്പം ഈ വരുമെന്ന്.
എന്നാ പിന്നെ ഒരു
എന്തുവാ? എവിടാ?
ആ
ഒരു ഗ്ലാസ് വെള്ളം താ എനിക്ക് കുടിക്കാൻ.
ആ
ഡേ ഇവിടെ ഇവിടെ. പിന്നെ ലോൺ അടയ്ക്കാനുള്ള പൈസ ഞാൻ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അൻപതിനായിരം രൂപയുണ്ട്. ഇന്നെങ്കിലും മറക്കാതെ ലോൺ അങ്ങ് അടയ്ക്കണം, മനസ്സിലായോ? ഏ മതി മതി, ഞാൻ പോട്ടെ.
ചേട്ടാ പോലെ പോലെ ഞാനിവിടെ.
ആ ഇതാരപ്പാ ഇത്?
ഇതാരാ?
ഇവിടെ അറിയത്തില്ലേ? എൻ്റെ ഓഫീസിലെ പുതിയ ഓഡിറ്ററാ. ഇവിടുത്തെ താമസക്കാരി, പുതിയ താമസക്കാരിയാ.
ആണോ? അതാണോ ഓടി വന്നേ? ഈ പുതിയ നിയമനങ്ങളൊന്നും ഞാൻ അറിയാറില്ല ഓഫീസിൽ, എന്നോടൊന്നും പറയാറില്ല.
മറന്നുപോയടാ.
ആ സാരമില്ല.
എടാ ഓഫീസിലോട്ട് ഞാനിവിടെ വന്നോട്ടെ?
അതിനെന്താ മോളെ, കേറ്.
അയ്യോ, ഇനി നനവുള്ള വണ്ടിയിൽ എങ്ങനെയാ കൊച്ചിരുന്ന് പോന്നത്? കൊച്ചിനെ അയ്യോ മോളെ, മോളെ കൈ അഴുക്കാവും.
അങ്ങ് തുടച്ചു കൊടുക്ക് മോളെ, അങ്ങ് തുടക്കടി അത്. എടി എന്നാ നീ അങ്ങ് തുടച്ചു കൊടുക്കുന്ന മോളെ, ഇത് വെച്ചങ്ങ് തുടക്കി തുടങ്ങി. കഴിഞ്ഞോ? കയറി.
അല്ല, സീറ്റിനെ ഒരു ചെറിയ ആട്ടം ഇല്ലായിരുന്നോ? ബാക്ക് സീറ്റിന് കംപ്ലൈന്റ് ഇല്ലായിരുന്നോ?
എടേ അത് ഞാൻ ശരിയാക്കി.
ശരിയാക്കി.
ആ
അയ്യോ, ഇതൊന്നും എന്നോട് പറയാറില്ലല്ലോ.
എല്ലാം പറയാൻ പറ്റുമോ കുഞ്ഞേ? ബാ.
അയ്യോ, ഏട്ടൻ്റെ തോളലിനെ ചെറിയൊരു ഇളക്കമുണ്ട്.
അയ്യോ അത് ഞാൻ ശരിയാക്കിയെന്ന്.
അത് ശരിയാക്കി.
അത് ഞാൻ ശരിയാക്കി.
അത് എന്നോട് പറഞ്ഞില്ലല്ലോ.
മോള് വെച്ചോ, വീഴാതെ പിടിച്ചിരിക്ക്.
അയ്യോ, ഈ ഷർട്ട് വെള്ള ഷർട്ട് പന്നലാവുന്ന എന്നെ എത്ര വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൊച്ചിൻ്റെ കയ്യിലെ അഴുക്കൊക്കെ ആവും. ഇവിടെ
മോളെ ഷർട്ട് ജീവിതകാലം മൊത്തം ഇടാൻ പറ്റുമോ? ഷർട്ട് എടുക്കാൻ പറ്റുമോ? പുതിയ ഷർട്ട് എടുക്കും. വണ്ടി എവിടെയെങ്കിലും ചെന്നടിച്ചാൽ പുതിയ വണ്ടി എടുക്കും, അത്രയേ ഉള്ളൂ. ബാപ്പാ
ആ പോയിട്ട് വരട്ടെ ചേച്ചി,
എന്താ ഓണാവാത്ത? കയറിപ്പോ, ലോൺ അടയ്ക്കണേ മറക്കല്ലേ. വാ നമുക്ക്.
വൈകിട്ട് കാണാം. ആ പിടിച്ചിരുന്നു ചേട്ടാ.
പിടിച്ചോ, പിടിച്ചിരുന്നോ? നല്ലോണം മുറുക്കി പിടിച്ചിരുന്നോ?
ഷർട്ട് അഴുക്കാവുമ്പോൾ പുതിയ ഷർട്ട് വാങ്ങിക്കും, വണ്ടി അഴുക്കാവുമ്പോൾ പുതിയ വണ്ടി വാങ്ങിക്കും, ഭാര്യ അഴുക്കാവുമ്പോൾ പുതിയ ഭാര്യ വാങ്ങിക്കും. എല്ലാ ആണുങ്ങളും ഇങ്ങനെ. എൻ്റെ ഈശ്വര, എനിക്ക് മനസ്സിൽ ടെൻഷൻ കൊണ്ട് വയ്യല്ലോ. ഇവ രണ്ടുപേരെ പോവും, പോകുന്ന വഴിക്ക് മൊത്തം കട്ടറ കട്ടറി ചാടും വണ്ടി. ഈശ്വര, അവിടെ സന്തോഷം കൊണ്ട് അവൾ എണ്ണീറ്റ് നിന്ന് തുള്ളും. അയ്യോ, എൻ്റെ ഏട്ടൻ്റെ ദേഹത്ത് കൈ വെച്ചിട്ടാ പോയത്. ഇനി ആ കൈ പതുക്കെ കൊണ്ടുവന്ന് കെട്ടിപ്പിടിക്കും. ഭഗവാനെ.
ഡേ ലക്ഷ്മി, ലക്ഷ്മി,
ആ
നീ എന്തുവാടെ ഇങ്ങനെ ഇരിക്കുന്നേ?
അല്ല, നിങ്ങളെന്താ നേരത്തെ വന്ന? സമയമായോ?
ഞാൻ നേരത്തെ സമയം നാലരയായി.
സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. ആ ദൈവമേ, അപ്പം ഞാൻ കണ്ടതൊക്കെ സ്വപ്നമാണോ? ചിലപ്പോൾ ദൈവം നടക്കാൻ പോകുന്നൊക്കെ കാണിച്ചു തന്നായിരിക്കും. ആ അല്ല, ഇന്ന് പോയപ്പോഴേ കട്ടറി വീണായിരുന്നോ?
പിന്നെ വണ്ടിയായ കട്ടറി വീഴത്തില്ലേ? പറന്നാന്നോ പോന്നെ?
അവൾ എണ്ണീര് നിന്നായിരുന്നോ?
പിന്നെ ഇന്നിക്കതങ്ങനെ കൊച്ചു നടക്കുന്നേ?
അതും നടന്നു അല്ലേ? ഇന്ന് അവളേട്ടനെ കെട്ടിപ്പിടിച്ചായിരുന്നോ?
ഇത് വിഷയം മാറും. രണ്ട് വർഷം മുമ്പ് നിന്റെ ഇതേ പ്രശ്നത്തിന് നിന്നെ വീട്ടിൽ കൊണ്ടാക്കി പ്രശ്നം ഒത്തുതീർപ്പാക്കി തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നല്ല രീതിയിൽ കഴിഞ്ഞു പോവുക. പൊന്നുമോളെ, ആവശ്യമില്ലാത്ത സംശയരോഗമാണെങ്കിൽ ഇത് വിഷയം മാറും. തിരിച്ച് ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടുവിടും. ഞാനാ പറയുന്നത്.
അങ്ങനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിലേ കാര്യം ഉണ്ടായിട്ടാ. ഇത് അതുപോലല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ ആർക്കും ഇല്ലല്ലോ ശനിയാഴ്ച ഓഫീസ്, നിങ്ങൾക്ക് മാത്രം എന്തോ ഓഫീസ്?
എടീ, കമ്പനി ലോഡ് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്?
അതിനോ അതോ ആ പെണ്ണിന്റെ കൂടെ കറങ്ങാനോ? ഒരു ഓഡിറ്റർ. അവള് ഓഡിറ്റർ കണക്ക് നോക്കുന്ന ഓഡിറ്റർ അല്ലേ? അല്ലാതെ നിങ്ങളെ എന്റെ ജീവിതത്തിൽ നിന്ന് ഓടിക്കുന്നവളൊന്നും അല്ലല്ലോ. ഒരു കിറുങ്ങലും ഒരു കൊഞ്ചലും കുഴയിലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് വിചാരിക്കണ്ട. അന്നേ എൻ്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞതാ നിങ്ങൾ ആളത്ര ശരിയല്ലെന്ന്. ഇപ്പഴ എങ്ങനെ ഇരിക്കുന്നു ഒരു പെണ്ണ് വന്ന് ചിരിക്കലും കൊഞ്ചലും. അല്ല അതിരിക്കട്ടെ, ഒരു കാര്യങ്ങളും ഇപ്പൊ എന്നോട് പറയാറില്ലല്ലോ. നിങ്ങളുടെ ദേഹത്തോട്ട് അവള് കൈ വെച്ചാ തുണി ഒന്ന് അഴുക്കാവൂന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തോ പറഞ്ഞു? സാരമില്ല അതങ്ങ് മാറുമെന്ന്. ഞാൻ ആ തുണിയിലൊന്ന് തൊട്ടതൊന്ന് ചുളുങ്ങി കഴിയുമ്പോ നിങ്ങളങ്ങോട്ട് തുള്ളട്ടം തുടങ്ങുമല്ലോ. ഏ അത് കുഴപ്പമില്ല, ഷർട്ട് അങ്ങ് മാറി വേറെ എടുക്കാമെന്ന്. അതെന്താ മനുഷ്യ, ആ ഷർട്ട് ഡ്രൈ ക്ലീനിങ് കൊടുത്ത ഒക്കത്തില്ലേ? വണ്ടി ചളുങ്ങി കഴിഞ്ഞാൽ നന്നാക്കി എടുക്കാൻ പറ്റത്തില്ല, വേറെ എടുക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വേറെ എടുക്കുമല്ലോ. ഇതൊന്നും അത്ര നല്ലതൊന്നും അല്ല കേട്ടോ.
ഞാൻ തൊഴ, ഞാൻ തൊഴ, ഞാൻ നിർത്തി, ഞാൻ ഒന്നും മിണ്ടുന്നില്ല. നീ പോയി ചായ എടുക്ക്.
ചായ എടുക്കൽ മാത്രമല്ല, ചൂടുവെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ട് തരാം, പോയി അങ്ങ് കുളിക്കും, ക്ഷീണം കാണും ക്ഷീണം കാണും.
ചായക്കടി.
പഞ്ചസാര വേണോ?
ആ പിന്നെ മഞ്ഞാര വേണ്ടേ?
ഓ ഇപ്പൊ പഞ്ചസാരയാ മൊത്തം.
ചേടാ, ഇതെന്തൊരു സൂക്കേടാന്ന് പറഞ്ഞാട്ട്.
ഹലോ,
ഹലോ ഏട്ടാ, എല്ലാം കഴിച്ചോ?
ഇല്ല ചേട്ടൻ കഴിച്ചില്ല, ചേട്ടൻ കുളിക്കുവാ. ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ മോളെ.
ആ ചേച്ചിയായിരുന്നോ? ചേച്ചി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കൊണ്ടുവരട്ടെ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട, മോള് കഷ്ടപ്പെടണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. ചേച്ചിക്ക് ജോലി ചെയ്യാൻ അറിയാം, ചേച്ചി ഉണ്ടാക്കിക്കോളാം.
അയ്യോ, അത് കുഴപ്പമില്ല ചേച്ചി, ഞാൻ എന്തായാലും ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ കൂടെ കൊണ്ടുവരാം ഞാൻ.
അയ്യോ വേണ്ട മോളെ വേണ്ട. ഞാനേ ചേട്ടൻ എന്തൊക്കെയോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ എന്നെ സ്നേഹിച്ചില്ല ഇതുവരെ, ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി വിളിക്കോ. ശരി മോളെ, ശരി എന്നാ. ഉണ്ടാക്കാൻ പറ്റും നമ്മൾ. അപ്പുറത്തെ കൊച്ചി ഇപ്പൊ വിളിച്ചേക്കുന്നു, എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരണോന്ന്.
ഉണ്ടായിക്കൊണ്ട് വരാൻ പറ. ഇന്നലെ ഓഫീസിനകത്ത് ആ കൊച്ചിന് കുഴക്കട്ട ഉണ്ടായിക്കൊണ്ട് ചക്കരയും പഞ്ചാരയൊക്കെ വെച്ച്, എൻ്റെ പൊന്ന് എന്തോ ടേസ്റ്റാടി.
ഓ അങ്ങ് ഒലിക്കുമല്ലേ ചക്കരയും പഞ്ചാരയും, ഭയങ്കര രുചിയല്ലയോ? ഞാനിവിടെ ഉണ്ടാക്കി തരുന്നതിന്റെ പേര് കുഴക്കട്ടയും തന്നെയല്ലേ, അക്ഷരമൊന്നും മാറിപ്പോയിട്ടില്ലല്ലോ. അത് നിങ്ങൾ തിരിഞ്ഞു നോക്കത്തില്ല. ഇതെന്തോ ഇത് ഇത്ര പ്രത്യേകത?
എടീ, ആ കൊച്ച് കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുക, ആവശ്യമില്ലാത്തൊന്നും പറയായി.
ആ എങ്ങനെ ഡിവോഴ്സ് ആവാതിരിക്കും? ഇന്നലെ കണ്ട നിങ്ങളുടെ ബൈക്കിന്റെ പുറകിലും കയറി നിങ്ങൾ കുഴക്കട്ട ഉണ്ടാക്കി തന്നു. അപ്പൊ ഇതിനു മുന്നേ ആൾക്കാർക്കൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തു കാണും. ഒരു ഭർത്താക്കന്മാരിങ്ങനെ സഹിക്കത്തില്ല, ഭർത്താക്കന്മാരിങ്ങനെ പോകുന്നത് ഭാര്യമാർക്ക് സഹിക്കത്തില്ല.
നീ എന്തൊക്കെയാടി സംസാരിക്കുന്നേ?
മലയാളം, പച്ച മലയാളം. രണ്ട് പേരും എന്തിനെങ്കിലുള്ള പുറപ്പാടാണെങ്കിൽ രണ്ടിനെയും കൂടെ ഞാനിവിടെ ആഹാ
ചേട്ടാ, എൻ്റെ ഒരു അവസ്ഥയാടാ എൻ്റെ. മാനസികമായി മനുഷ്യനങ്ങ് പെട്ടിരിക്കുന്ന അവസ്ഥ. കൂട്ടാനില്ലയോ?
കാൽക്കുലേറ്റർ എടുത്തോണ്ട് വരട്ടെ.
നീ തമാശ പറയാതെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, കഴിക്കട്ട് വല്ല.
തമാശയല്ല, രാവിലെ അവളുണ്ടാക്കിയ കുഴക്കട്ട കഴിച്ചപ്പോഴേ നിങ്ങൾ കൂട്ടാനും കറിയും ഒന്നും വേണ്ടായിരുന്നല്ലോ, നന്നായിട്ട് തിന്നല്ലോ, ഭയങ്കര പുകഴ്ത്തലും അല്ലായിരുന്നോ? അപ്പൊ ഇതിങ്ങനെ തിന്നാ മതി.
എടേ, അതുണ്ടാക്കിയ കുഴക്കട്ട നല്ലതാണ്, ഓഫീസിൽ എല്ലാവരും കഴിച്ച് നല്ല രുചിയുണ്ടായിരുന്നു. അത് നിന്നോടൊന്ന് ഷെയർ ചെയ്തേയില്ല, അതിന് എന്തിനാ കുഴക്കട്ട കയറി നീ പിടിക്കുന്നത്?
ആ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. അവൾ വന്നത് ഷെയർ ചെയ്തില്ലല്ലോ, വണ്ടിയുടെ പുറകു നന്നാക്കി ഷെയർ ചെയ്തില്ലല്ലോ, വേറെ ഒന്നും ഷെയർ ചെയ്തില്ലല്ലോ. വേണ്ടേ, രണ്ടെണ്ണവും കൂടെ ഒരു വണ്ടിയിൽ നിങ്ങൾ ഓടിക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം, ഒരാൾ മതി ഒരു വണ്ടിയിൽ. ഇന്നൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. എൻ്റെ ഓരോന്ന് ഓർത്തിട്ട് എൻ്റെ കയ്യും കാലും തരിക്കുന്ന, എനിക്ക് കൂട്ടാനും കറിയും ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മെൻ്റലി എൻ്റെ കൺട്രോൾ വിട്ടോണ്ടിരിക്കുക. എന്നെ പഴയ ഇതാക്കരുത്, ഞാൻ പറയും നിന്നോട്.
ഓ നിങ്ങൾ പഴയത് എന്നെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, തീ ഇല്ലാതെ പുക ഉണ്ടാവത്തില്ലെന്ന്. വേണമെങ്കിൽ കഴിച്ചിട്ട് എണ്ണീറ്റ് പോകും, ഇല്ലെങ്കിൽ നിങ്ങൾ പോ എവിടെങ്കിലും.
എനിക്ക് വേണ്ട നിന്റെ ചോറും വേണ്ട കൂട്ടാനും വേണ്ട, ഒന്നും കൊള്ളത്തില്ല നിന്റെ പന്ന സാധനം.
ഓ അവിടെ അടുത്ത് പോവല്ലയോ, എനിക്കെല്ലാം മനസ്സിലായി. അവിടെ ഒരു കുഴക്കട്ട.
എന്തിനാടി എന്നെ അടിച്ചേ? നിനക്കേ ഹാലൂസിനേഷനാ, വൃത്തികെട്ടവളെ. ഇനി ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കത്തില്ല. എനിക്കിനി നിന്നെ കൂടെയുള്ള ജീവിതം വേണ്ട. ഞാൻ പോവാ, ഞാൻ പോവാ. ഇങ്ങോട്ട് പോയി.
ആ പോ, പോയി അവിടെ അടുത്ത് പോക്കോ, പോയി കുഴക്കട്ട വാങ്ങിച്ചു തിന്നോ.
ഞാനും ഉണ്ടാക്കി തിന്നും കുറെ കൊഴുക്കട്ട, നോക്കിക്കോ.
എടാ നിനക്കിപ്പോൾ എന്ത് വേണ്ടേ? കിടക്കാൻ ഒരു സ്ഥലം. നീ ഇവിടെ കിടന്നോ?
എടാ കിടക്കാനൊന്നും എനിക്ക് സ്ഥലം വേണ്ട, എനിക്കൊരാവശ്യമില്ല. എനിക്ക് എങ്ങോട്ടെങ്കിലും യാത്ര പോകണം. അടിച്ച് ഫിറ്റായിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കണ്ണ് തുറന്നാൽ മതി. സഹിക്കുവളിയാ, വയ്യ എനിക്ക്.
എടാ എന്തോ പ്രശ്നം?
എടാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. ഇതാ കാര്യം. ഞാൻ എന്തോ ചെയ്യാനാ, എന്നെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറും ചെവി അടുത്ത് വന്ന് നിന്ന് ഓരോന്നങ്ങ് പറയുക. ഓഫീസിൽ വന്നപ്പോൾ ഒരു കുഴക്കട്ട ഞാൻ മേടിച്ച് കഴിച്ചാൽ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് കുഴക്കട്ട കൊള്ളാടി എന്നൊന്ന് പറഞ്ഞു പോയി. എൻ്റെ പൊന്നെ, അപ്പം മുതൽ കുഴക്കട്ട കയറി അങ്ങ് പിടിച്ച്. ഞാൻ എന്തോ ചെയ്യാനാ, ഇറിറ്റേഷൻ അളിയാ.
ഇവൻ്റെ അടുത്ത് അന്ന് നമ്മൾ പറഞ്ഞതാ, ഒരു പ്രശ്നം കഴിഞ്ഞപ്പോൾ നിൻ്റെ അടുത്ത് പറഞ്ഞതാ.
നീ ഇപ്പോൾ പറഞ്ഞിട്ടെന്തോ കാര്യം? ഇപ്പം എന്തോ ചെയ്യാനാ പ്ലാൻ?
എനിക്ക് രണ്ടെണ്ണം അടിക്കണം അളിയാ, എങ്ങോട്ടെങ്കിലും യാത്രയും പോകണം.
അടിക്കുന്ന കാര്യം ഓക്കെ, അടിക്കാം. അപ്പോൾ ഫണ്ട്
എടാ എൻ്റെ ഇപ്പോൾ പൈസ ഇല്ല. ലോൺ അടയ്ക്കാൻ വെച്ചിരുന്ന പത്തൊമ്പതിനായിരം രൂപ എടുത്ത് ഞാൻ അവൾക്ക് കൊടുക്കുകയും ചെയ്തു. ഞാനങ്ങ് തിരിച്ചു തരാം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക.
പൈസ ഇല്ലാത്തപ്പോൾ എന്തോ ചെയ്യുന്നത്? എൻ്റെ കയ്യിലൊന്നുമില്ല. എന്തോ ചെയ്യും?
പൈസ ഇല്ലേ?
ഏ
ഏറ്റ് പൈസ കാര്യം ഞാൻ ഏറ്റെന്ന്.
അപ്പോൾ ഓക്കെ, ഇന്ന് വൈകുന്നേരം തന്നെ പോവാം, അടിക്കാം.
രാവിലെ ചെന്ന് ഞാൻ പറഞ്ഞ വിളിച്ച് വെച്ചേക്കുന്നു, പൈസ റെഡിയാക്കണ്ടേ രാവിലെ.
എന്നാൽ രാവിലെ പോവാം. ഓക്കെ, എന്നാ വാ.
പതിമൂന്ന്.
എടാ ഉണ്ണിയേ, നമ്മളിപ്പോ എവിടാടാ?
ഓ അളിയാ, നമ്മൾ അടി തുടങ്ങുമ്പോൾ ഏലപ്പാറയായിരുന്നടാ. ഇപ്പൊ എവിടാന്ന് എനിക്ക് അറിയത്തില്ല.
ഏല പറയോ?
ഇടുക്കി.
അയ്യോ,
എന്താടാ?
എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ കൂട്ടുകാരെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എന്തൊരു സ്നേഹമാടാ നിങ്ങൾക്ക് എൻ്റെ അടുത്ത്. എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. ആ മൂദേവി കുരു കുരു കുരുന്നൊക്കെ സംസാരിച്ചോളൂ. ഡിപ്രഷനാളിയാ എനിക്ക്, ഡിപ്രഷനാ.
ശേ,
അയ്യോ ഉണ്ണിയേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ എന്തിനാടാ കടം മേടിച്ച് എനിക്ക് മദ്യം മേടിച്ച് തന്നെ?
എന്തോ എന്താടാ?
ഒന്നാമതേ അവന്റെ വീട്ടിൽ കടം കയറി ലോണും വീട്ടുകാരും ബാങ്കുകാരും ഒക്കെ കയറി നടക്കുമല്ലോടാ. അവൻ എന്തിനാടാ കടം മേടിച്ച് എനിക്ക് വേണ്ടിയിട്ട്?
പോട്ടടാ, അതൊന്നും സാരമില്ല, വീട്.
അല്ലയാ, എന്റെ സുഹൃത്തിനെ അവൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും.
ആ ഉം ഏയ് അതൊന്നും വേണ്ട വീട്, അതൊന്നും സാരമില്ല.
ഇല്ലയാ, എനിക്ക് തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ.
ഓ എൻ്റെ പൊന്നടാ, എടാ വേണ്ട, കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ലെന്ന്.
എന്താ
എന്താ പ്രശ്നമില്ലാത്ത? നീ മേടിച്ചു കഴിഞ്ഞാൽ നീ തിരിച്ചു കൊടുക്കത്തില്ലയോ?
ആ എൻ്റെ പൈസ ആണെങ്കിൽ കൊടുക്കും.
ആ പിന്നെ അത് എന്റെ പൈസയാ നല്ലല്ലോ.
എടാ അത് കുഴപ്പമില്ല, അത് പ്രശ്നം അവന് കൊടുക്കണ്ടെന്നത്.
എനിക്ക് കൊടുക്കണോടാ, അവൻ കടത്തിലാടാ അവൻ.
എടാ അത് നിന്റെ പൈസ തന്നെയാണ്, അവൻ്റെ പൈസ ഒന്നുമല്ലെന്ന്.
എന്റെ പൈസയോ?
ആ
എന്റെ പൈസ എങ്ങനെയാവുന്ന്?
എടാ നിന്റെ പെണ്ണുമ്പിള്ളയുടെ നീ ലോൺ അടങ്ങി കൊടുത്ത പൈസ ഇല്ലയോ? ആ പൈസക്കാണ് നമ്മൾ വാഗമണ്ണ് മൊത്തം നടന്നും വെള്ളം അടിച്ച റിസോർട്ടിൽ റൂം എടുത്ത് കറങ്ങിയത്.
ലോണടയ്ക്കാൻ കൊടുത്ത പൈസയോ? അത് ഇവനെങ്ങനെ മേടിച്ച്?
ഓം ശാന്തി. മകളെ
ആരാ?
മകളെ ഞാനൊരു തീർത്ഥാടകനാണ്. ഈ വഴി ഇങ്ങനെ പോയപ്പോൾ മകളുടെ നിപ്പി ഞാൻ ശ്രദ്ധിച്ചു.
ഉം, എന്തോ വേണം?
മനസ്സാകെ സംഘർഷത്തിലാണല്ലോ. ഭർത്താവുമായിട്ട് അത്ര സുഖത്തിലല്ല.
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
ലക്ഷ്മി എന്നല്ലേ പേര്?
അതെ
ഭർത്താവിൻ്റെ പേര് ദീപു, രേവതി നക്ഷത്രം.
അതെ അതെ,
അച്ഛൻ്റെ പേര് ദിവാകരൻ, അമ്മയുടെ പേര് കാർത്തിയായനി അല്ലേ?
അമ്മേ. ആ
എല്ലാം നാം അറിയുന്നു.
സിദ്ധൻ.
എന്താ മകളെ വിഷയം?
എൻ്റെ ഭർത്താവിന് എന്നോട് ഒരു സ്നേഹവും ഇല്ല. അയാൾക്ക് അവിഹിതമുണ്ട് അപ്പുറത്തെ വീട്ടിലെ പെണ്ണുമായിട്ട്.
മകളെ, അത് അവിഹിതമല്ല, ഇതൊരു സഹോദരി സഹോദര ബന്ധമാണ്.
പിന്നെ സ്വാമിയുടെ സഹോദരി എത്ര കുഴക്കട്ടെ സ്വാമിക്ക് ഉണ്ടായിക്കൊണ്ട് വരുന്നത്? അങ്ങനെ ഉണ്ടാക്കി തരുമോ? അങ്ങനെയാണെങ്കിൽ സ്വാമി തിന്നുവോ? ഇവൾ ഇവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുഴക്കട്ട ഉണ്ടാക്കി കൊടുക്കുക, വണ്ടിയുടെ പുറകെ കയറുക. എനിക്ക് വയ്യ.
മകളെ, അത് നിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. വേറൊരു കാര്യം കൂടെ സ്വാമി പറയട്ടെ, നിനക്കൊരു രാജയോഗം വരുന്നുണ്ട്.
രാജയോഗോ?
അതും രാജയോഗം ഉച്ചസ്ഥായിലെത്തും. അതിനൊരു കാര്യം പക്ഷേ നീ ചെയ്യണം. നിൻ്റെ ഭർത്താവിനെ ജീവിതകാലം മുഴുവനും നീ കൂടെ നിർത്തണം. അവൻ്റെ മനസ്സിപ്പോൾ സംഘർഷത്തിലാണ്, മരണം വരെ സംഭവിക്കാം അവന്.
അയ്യോ, എൻ്റെ ചേട്ടനൊന്നും പറ്റണ്ട, എൻ്റെ ചേട്ടനൊന്നും പറ്റണ്ട.
പരിഹാരമുണ്ട്. ഞാൻ നാളെ മൂകാംബികയ്ക്ക് പോകുന്നുണ്ട്.
ആ
അവിടെ ഒരു സ്പെഷ്യൽ പൂജയുണ്ട് എനിക്ക്. അപ്പം ഞാൻ നിൻ്റെ കാര്യം കൂടെ ചേർത്ത് പൂജ ചെയ്യാം.
ആ
ഏ ഇത് കഴിഞ്ഞാൽ അവൻ ഒരിക്കലും നിന്നെ ചതിക്കത്തില്ല, നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് കുറച്ച് ചിലവുണ്ട് ആ പൂജയ്ക്ക്.
അത് സാരമില്ല. എൻ്റെ ചേട്ടൻ്റെ ജീവന് വേണ്ടിയിട്ട് എത്ര രൂപയാണെങ്കിലും ഞാൻ മുടക്കാൻ തയ്യാറാ. എത്രയാന്ന് പറഞ്ഞാൽ മതി.
നമ്മളൊരു അഞ്ച് ട്രിപ്പിൾ അയ്യാ
അമ്പതിനായിരം ഞാൻ തരാം, ഞാൻ തരാം.
ആ കൊടുത്തുണ്ടോ?
സ്വാമി വെയിറ്റ് ചെയ്, സ്വാമി വെയിറ്റ് ചെയ്.
അയ്യോ എന്റെ അമ്പതിനായിരം, എന്റെ അമ്പതിനായിരം, അമ്പതിനായിരം. അയ്യോ
അല്ലേടാ കടയല്ലേ?
ഇല്ലടാ, ഞാൻ ചിരിക്കാടാ.
എടാ നീ ധൈര്യമായിട്ട് വീട്ടിലോട്ടല്ലേ, അവക്കൊരു കുഴപ്പമില്ല. ഇപ്പം പശുവിൻ്റെ കടിയും മാറി, കാക്കയുടെ വിശപ്പും തീർന്നു.
ചേട്ടന്മാരെ, നീയൊക്കെ എന്നെ ചതിക്കുമായിരുന്നോടാ. അയ്യോ അയ്യോ അയ്യോ.